കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ജെ എൽ എൻ സ്റ്റേഡിയം മുതൽ kakkanad വഴി infopark വരെ നീളുന്ന മെട്രോ പാതയാണ് നിർമ്മാണത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. പിങ്ക് ലൈൻ എന്ന് പേരിട്ടിരിക്കുന്ന കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം കൊച്ചിയുടെ വികസനത്തിന് വലിയ സംഭാവനകൾ നൽകുമെന്നാണ് വിലയിരുത്തൽ. I T സംരംഭങ്ങളുടെ കേന്ദ്രമായ ഇൻഫോപാർക്കിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കാൻ ഈ പാത സഹായിക്കും. പതിനൊന്ന് ദശാംശം ഒന്ന് ഏഴ് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് രണ്ടാംഘട്ട പാത നിർമ്മിക്കുന്നത്. ഈ റൂട്ടിൽ പതിനൊന്ന് സ്റ്റേഷനുകളുണ്ടാകും. Jawaharlal Nehru J L N stadium, Palarivattom junction, Palarivattom bypass, Chembumukku, Vazhakkala, Padamugal, civil station junior, Cochin S E Z, Chittettukara, Kinfra, infopark എന്നീ സ്റ്റേഷനുകളാണ് ഈ പാതയിൽ വരുന്നത്.